ഏറ്റവും പുതിയ സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ഈ നിൽക്കുന്ന രണ്ടുപേരും. ഒന്ന് ഡയറക്ടർ ഗോവിന്ദും മറ്റത് സ്ക്രിപ്റ്റ് ഡയറക്ടറായിട്ടുള്ള ദീപു രാജീവ്.
ദീപു രാജീവ്.
എന്താണ് ഒരു സിനിമ പുറത്തിറങ്ങിയപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ്?
ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ ആഗ്രഹിച്ചത് നമ്മുടെ സിനിമ, ഞങ്ങൾ സിനിമ ഡിസൈൻ ചെയ്യുന്നത് തിയേറ്ററിൽ ആളുകൾക്ക് വന്നിരുന്ന് കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ചിത്രമെന്ന നിലയിലാണ്. കാരണം വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവർ കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായിട്ടൊരു സിനിമ ദാവീദ് അങ്ങനത്തെ ഒരു സിനിമയാണെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്സും. ഇപ്പോൾ തൃശ്ശൂർ രാഗമായാലും കോഴിക്കോട് കൈരളി ആയാലും ഒക്കെ ഹൗസ്ഫുൾ ഷോസാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ ആലപ്പുഴയിലായാലും തിരുവനന്തപുരത്തായാലും അങ്ങനത്തെ ഒരു ക്രൗഡിനെ ഞങ്ങൾ കാണുന്നില്ല. ഇവിടെ ഉള്ളത് ഒരാൾ പറഞ്ഞ് അടുത്ത ആൾ അറിഞ്ഞ് അങ്ങനെ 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 വരുന്നൊരു ക്രൗഡാണ്. അപ്പം ശരിക്കും ആക്ച്വലി ഹൗസ്ഫുള്ളായിട്ടിരുന്ന് ആസ്വദിച്ച് ചിരിച്ച് കളിച്ച് എടുക്കാൻ പറ്റുന്നൊരു സിനിമയാണ്. ഇപ്പോൾ പെമ്മക്കളുള്ള അച്ഛന്മാർ വന്ന അവർക്കൊരു ട്രീറ്റാണ് സിനിമ. ഇപ്പോൾ ഒരു മകളുടെ ഹീറോ ആണ് അച്ഛൻ. ആ ഹീറോയിസത്തിലേക്ക് അച്ഛൻ വരുന്നതാണ് ബേസിക് കഥ. അപ്പം അതിന് ഇപ്പം നിങ്ങൾക്ക് കണ്ട് ത്രില്ലടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ഷൻ എന്ന് പറയുന്ന ടൂൾ അതിനകത്ത് നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഫാമിലിക്ക് വന്ന ഇതങ്ങനെ ഇടിപ്പടമാണ്, ചോര വീഴ്ത്തുന്ന ഇടിപ്പടമാണ് എന്നൊരു വിചാരിക്കേണ്ട ആരും. കാര്യം ഫാമിലി കാണണ്ട, ഫാമിലി വന്ന് കാണേണ്ട ആക്ഷൻ പടമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ സിനിമ എടുത്തത്. ആ മകൾക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ അടിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങളെ ഉറപ്പായിട്ടും ഈ സിനിമ വന്ന് കാണണം.
ഗോവിന്ദ് ഫസ്റ്റ് ഡയറക്ഷൻ ആണല്ലേ?
എൻ്റെ ആദ്യത്തെ സിനിമയാണ്, ആദ്യത്തെ സിനിമയാണ്.
ഇതിന്റെ സ്ക്രിപ്റ്റ് ഡയറക്ടർ എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിലുള്ള ഒരു?
ഞങ്ങൾ ആക്ച്വലി ഒരുമിച്ച് പഠിച്ചവരാ സ്കൂൾ ടൈം തൊട്ടേ. അപ്പൊ അന്ന് തൊട്ടേ അറിയാം. അപ്പൊ അങ്ങനെ നമ്മൾ ഒരുമിച്ച്
ഇത് പെപ്പയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
ഈ കഥ ഏറ്റവും ചേരുന്നത് പെപ്പയാണ്. അപ്പൊ നമ്മൾ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് പെപ്പ ഏറ്റവും ബെസ്റ്റ് പെപ്പയാണ് എന്ന് തോന്നി. അങ്ങനെയാണ് പ്രൊഡക്ഷൻ പറഞ്ഞിട്ട്, സെഞ്ചുറിയാണ് പ്രൊഡക്ഷൻ, സെഞ്ചുറി പറഞ്ഞിട്ട് നമ്മൾ പെപ്പയിലേക്ക് എത്തുന്നത്.
ഈ പിന്നെ ഇതിനകത്ത് വില്ലൻ പുള്ളി ഒരു അറബിക് ആണെന്ന് ഈജിപ്ഷ്യൻ, പുള്ളി എനിക്കൊന്ന് റിയൽ ഫൈറ്റർ ആണെന്ന് തോന്നുന്നല്ലോ.
ഈജിപ്ഷ്യൻ ആക്ടർ. ഈജിപ്ഷ്യൻ ആക്ടർ. അതെ അതെ.
അപ്പൊ പുള്ളീനെ എങ്ങനെയാണ് സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തത്?
ഇതിലൊരു വിദേശ താരം വേണം, സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നു. ആ താരത്തെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ദുബായിൽ ഒരു ഓഡിഷൻ നടത്തി കാസ്റ്റിംഗ് ഏജൻസിയുടെ സഹായത്തോടെ ആണ് ആളെ ഇവിടെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ചിരിക്കുന്നത്. ആള് ഏറ്റവും അനുയോജ്യനാണ് എന്ന് തോന്നുന്നു. കാര്യം ആ ക്യാരക്ടർ ആണ് സിനിമയുടെ ഹൈലൈറ്റ്.
തീർച്ചയായും
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ദാവീദ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ മറ്റേ ബുക്ക് my ഷോയിൽ കാണുന്ന പോലെയല്ല, 2 മണിക്കൂറും 10 മിനിറ്റേ ഉള്ളൂ പടം.
ഫാസ്റ്റാണ് പടം.
പടം പട്ടേന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പം ഒരാൾക്ക് ഒരു ലാഗ് പടത്തിൽ ഫീൽ ചെയ്യില്ല. നിങ്ങൾ ഒരുപാട് ഹെയ്റ്റ് ഉണ്ട്, ഒരുപാട് ഡീഗ്രേഡിങ് ഉണ്ട് സിനിമയ്ക്ക്. നിങ്ങൾ ആ ഡീഗ്രേഡിങ് ഒക്കെ കാണാതെ നിങ്ങൾക്ക് എടുത്ത ഞാൻ എന്നിലും അഭിനയിച്ച ആന്റണിയിലും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വരണം, നിങ്ങൾ വന്ന് പടം കാണണം.
ഈ സിനിമ കണ്ട എനിക്ക് തോന്നിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മെയിനായിട്ട് ഇതിൻ്റെ കാസ്റ്റിംഗ് ആണ്. അത് ഗംഭീരമായിരുന്നു ഇതിനകത്തുള്ളൊരു കാസ്റ്റിംഗ്. പ്രത്യേകിച്ച് നായികയുടെ ഒരു പെർഫോമൻസ് ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. ഇതിൻ്റെ പിന്നെ തിരക്കഥ എഴുതിയിട്ടുള്ളത് എങ്ങനെയാണ്? ഇത് എത്രത്തോളം സാറ്റിസ്ഫാക്ഷനാണ് ഇത് എഴുതിയിട്ടുള്ളത്?
അല്ല, ഇത് എഴുതി കഴിഞ്ഞപ്പോൾ 100% സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് നമ്മൾ ഇത് തിരക്കഥ ഒരു നായകനിലേക്കും ഒരു പ്രൊഫഷണൽസിലേക്കും എത്തിക്കുന്നത്. പക്ഷേ അതിന് നമുക്ക് ഏറ്റവും വലിയ അംഗീകാരം കിട്ടുന്നത് ഈ നിറഞ്ഞ തിയേറ്ററുകളിൽ വിസിറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഭയങ്കര വലുതാണ്. ഞങ്ങളിപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കോഴിക്കോടൊക്കെ ആയിരുന്നു തിയേറ്റർ വിസിറ്റും പരിപാടിയായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം പൂളാടിക്കുന്നിലെ രാഘവേട്ടനായിട്ടാണ് കൂട്ടുകാരൻ്റെ ക്യാരക്ടർ വന്നേക്കുന്നത്. അപ്പം ഈ റിയൽ ലൈഫ് ക്യാരക്ടറിനോടൊപ്പം പരിശീലിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ നേരിട്ട് വരികയും കോഴിക്കോട് തിയേറ്ററുകളിൽ വരികയും അവർ നമുക്ക് തരുന്ന ഒരു സന്തോഷവും സ്നേഹവും വളരെ വലുതാണ്. ഫാമിലി ഓഡിയൻസ് ഇത് കണ്ടിറങ്ങിയിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി, അവരൊരു ആക്ഷൻ പടം പ്രതീക്ഷിച്ച് വരുന്നവർക്ക് ഒരു കുടുംബമായിട്ട് കണ്ട് സന്തോഷത്തോടുകൂടി ഇറങ്ങാവുന്ന ഒരു ചിത്രമാണ് ദാവീദ്. ആ തരുന്ന സന്തോഷമാണ് ഞങ്ങളുടെ എനർജി. അടുത്ത പടം ചെയ്യാനായാലും ഈ പടം ചെയ്തതിൽ ഞങ്ങൾക്കുണ്ടാകുന്ന സംതൃപ്തി അതാണ്.
ഓക്കെ, അപ്പം പടം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
Thank you ചേട്ടാ.